ഷവർമയിൽ കൊഴുപ്പേകാൻ ഉപയോഗിക്കുന്ന ഇറച്ചി മാലിന്യം പിടികൂടി. നാദാപുരം വിലങ്ങാട് ഉരുട്ടിയിലാണ് രണ്ട് ക്വിന്റൽ ഇറച്ചി മാലിന്യം പിടികൂടിയത്. സംഭവത്തിൽ രണ്ട് ഇതര സംസ്ഥാന തൊഴിലാളികളെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. ആളൊഴിഞ്ഞ പറമ്പിൽ ഷെഡ് കെട്ടിയാണ് ഇറച്ചി മാലിന്യങ്ങൾ സൂക്ഷിച്ചിരുന്നത്. ആട്, പശു, പോത്ത് എന്നിവയുടെ ഇറച്ചി മാലിന്യങ്ങൾ ഉപ്പു ചേർത്താണ് സൂക്ഷിച്ചിരുന്നത്. രൂക്ഷമായ ഗന്ധം പുറത്തു വരാതിരിക്കാനാണ് ഉപ്പിട്ട നിലയിൽ സൂക്ഷിക്കുന്നത്. ഉണക്കി സൂക്ഷിച്ച നിലയിലും ഇവിടെ നിന്ന് ഇറച്ചി കണ്ടെടുത്തു. ഷവർമയിൽ കോഴിയിറച്ചിക്കൊപ്പം ചേർത്ത് വിൽപ്പന നടത്താനാണ് ഇവ തയ്യാറാക്കിയതെന്ന് ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. നാട്ടുകാർ ആദ്യം സംശയം പ്രകടിപ്പിച്ചപ്പോൾ വാഴക്കിടാനുള്ള വളമാണെന്ന് തെറ്റിദ്ധരിപ്പിക്കുകയായിരുന്നു. എന്നാൽ ദുർഗന്ധം അനുഭവപ്പെട്ടതിനെ തുടർന്ന് നാട്ടുകാരുടെ പരാതിയിൽ ആരോഗ്യവകുപ്പ് ഷെഡിൽ പരിശോധന നടത്തുകയായിരുന്നു. ഷവർമയ്ക്ക് കൂടുതൽ കട്ടിയും കൊഴുപ്പും തോന്നിപ്പിക്കാൻ വേണ്ടിയാണ് ഇവ ഉപയോഗിക്കുന്നത്. ഷവർമയിലെ കോഴിയിറച്ചി ലെയറുകൾക്കിടയിലാണ് ഇവ വെക്കുന്നതെന്നും തൊഴിലാളികൾ വെളിപ്പെടുത്തി. മൂന്ന് മാസം മുൻപാണ് ഷെഡുകൾ കെട്ടി ഇറച്ചി മാലിന്യം സൂക്ഷിക്കാൻ തുടങ്ങിയത്. കുറ്റ്യാടി പോലീസ് സംഭവത്തിൽ കേസെടുത്തു. വടകര, നാദാപുരം, കുറ്റ്യാടി എന്നിവിടങ്ങളിൽ ഷവർമ വിൽപ്പന നടത്തുന്ന കടകളിൽ അന്വേഷണം നടത്തുമെന്ന് ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ അറിയിച്ചു.
ഡൗൺലോഡ് ചെയ്യാം new mobile app Google Play, Apple Store വഴി.